സ്വന്തം പാത്രം സ്വന്തം കൈകൊണ്ട് കഴുകും പോലും. എന്നിട്ട് ദാ കിടക്കുന്നു അവളുടെ പാത്രം മാത്രം സിങ്കിൽ. ഞാൻ മനഃപൂർവ്വം കഴുകാതിരുന്നത് തന്നെയാണ് മാഡം കാണട്ടെ എന്ന് കരുതിയിട്ട്. നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ കിടന്നവൾ എന്തൊരു നാടകമായിരുന്നു. എന്നിട്ട് കണ്ടില്ലേ പാത്രം അവിടെ ഇട്ടിട്ട് പോയത്. ഇന്ദു ഇല്ലാത്ത നേരം നോക്കി അവളുടെ കുറ്റം മുഴുവൻ അനുരാധയ്ക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ദേവിയമ്മ. എന്തുകൊണ്ടോ അവൾ ആ വീട്ടിലേക്ക് വന്നു കയറിയത് അവർക്ക് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്കെത്തിയ ഇന്ദു ഞെട്ടിപ്പോയി. അവൾക്ക് ആ നിമിഷം തോന്നിയത് എങ്ങനെയെങ്കിലും ആ പാത്രം കഴുകിയിട്ടേ അവിടെ നിന്നും മാറാൻ പാടുള്ളൂവായിരുന്നു എന്നാണ്. സത്യത്തിൽ ഇന്ദു അങ്ങോട്ടേക്ക് വന്നതുപോലും അതിനാണ്. ദേവിയമ്മ ആ പാത്രം കഴുകാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കഴുകി വച്ചേക്കാം എന്ന് കരുതിക്കൊണ്ട്. ഇനിയിപ്പോൾ അമ്മ തന്നെപ്പറ്റി എന്താണ് കരുതുക? അവളാകെ വിഷമവൃത്തത്തിൽ പെട്ടതുപോലെയായി. അനുരാധയുടെ നോട്ടത്തിൽ അവളുടെ മുഖം കുനിഞ്ഞു. ദേവിയമ്മ പിന്നെയും ഓരോന്നൊക്കെ അനുരാധയോട് പറഞ്ഞ് ഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ദു പിറകിൽ വന്ന് നിൽക്കുന്നത് അവർ അറിയാഞ്ഞിട്ടാണ്. അനുരാധയും അവളെ കണ്ടിരുന്നില്ല. ഓഹോ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? വരട്ടെ, നമുക്ക് ഇന്ദുവിനോട് ചോദിക്കാം. പെൺകുട്ടികളായാൽ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ. അനുരാധ ചെറു ചിരിയോടെ കയ്യും കെട്ടി നിന്ന് മുഖം ചിരിച്ചു വെച്ച് ദേവിയമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവർ മനസ്സിൽ അമർത്തിച്ചിരിക്കുകയായിരുന്നു. അവൾക്കങ്ങനെ തന്നെ വേണം. എങ്ങാണ്ട് നിന്നും തെണ്ടിക്കേറി വന്നൊരു പെണ്ണ്, അവൾ കാരണം താൻ അനുരാധ മാഡത്തിൻ്റെ ചീത്ത കേട്ടു. അതെ മാഡം, അവളെ ഒരു പാഠം പഠിപ്പിക്കണം. എല്ലാവർക്കും മുന്നിൽ നല്ല പിള്ള ചമയുന്നതാണ് ആ പെണ്ണ്. മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവളുടെ കള്ളത്തരം. ഓഹോ, അങ്ങനെയാണോ? നമുക്കവളെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാലോ എന്നാൽ? വെറുതെ എന്തിനാ കള്ളികളെയൊക്കെ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കുന്നത്? ദേവിയമ്മയ്ക്ക് എന്താ അഭിപ്രായം ഇക്കാര്യത്തിൽ? അനുരാധ ചോദിച്ചു. അത് കേട്ടതും ഇന്ദുവിൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ഇവിടെ നിന്നും ഇറക്കി വിടുമോ? എങ്കിൽ പിന്നെ താൻ എങ്ങോട്ട് പോകും? ഇനിയും വരുണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് അവളെക്കൊണ്ട് ആലോചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അതിലും ഭേദം മരിക്കുന്നതാണ്. പിന്നെയും പഴയ ഉപദ്രവങ്ങൾ, ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ ആലോചിക്കാൻ കൂടി വയ്യ. ഇന്ദുവിൻ്റെ തല പൊട്ടിപ്പിളരുന്നത് പോലെ അസഹ്യമായ ഒരു വേദനയുളവായി. അനുരാധ പറയുന്നത് കേട്ടതും ദേവിയമ്മയുടെ കണ്ണുകൾ പ്രകാശിച്ചുപോയി. താൻ ചെയ്ത ഒരു ചെറിയ ബുദ്ധിക്ക് ഈ പെണ്ണിനെ തന്നെ ഇറക്കി വിടുമെന്നോ? അവർക്ക് തന്നെക്കുറിച്ചോർത്ത് സ്വയം മതിപ്പ് തോന്നി. അതാ മാഡം നല്ലത്. അല്ലെങ്കിലും വല്ലയിടത്തു നിന്നും വലിഞ്ഞു കയറി വന്നവൾക്കൊക്കെ ഇത്ര സ്വീകാര്യത കൊടുക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അതുമാത്രമോ, ഇവളൊക്കെ എന്ത് ജാതിയാണെന്നും തരമാണെന്നും നമുക്കെങ്ങനെ അറിയാനൊക്കും? വല്ല വിലപിടിപ്പുള്ളത് തട്ടിയെടുത്തു കൊണ്ടുപോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതല്ല, വീടിനുള്ളിൽ കയറിപ്പറ്റി ആളുകളെ അപായപ്പെടുത്തി കാശടിച്ചു മാറ്റാൻ ഇമാതിരി പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ ഇന്നലെയും കൂടി പത്രത്തിൽ വായിച്ചതാ. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ അവരോരോന്ന് തുടങ്ങുന്നത്. ദേവിയമ്മ തന്നെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറഞ്ഞ് പൊലിപ്പിക്കുന്നത് കേട്ട ഇന്ദു ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി.
ആകെ മൊത്തം ഒരു മരവിപ്പായിരുന്നു ഇന്ദുവിന്. അവൾക്ക് എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ ഒരു ഊഹവും ഇല്ലാതെയായി. അനുരാധ ഇവർ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന അതിശയത്തിലൊന്ന് തിരിഞ്ഞപ്പോഴാണ് ഇന്ദു പിന്നിലുണ്ടെന്ന വിവരം മനസ്സിലാക്കുന്നത്. അതോടെ അവർ ഇന്ദുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. ആഹാ, ഇന്ദു ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ദേവിയമ്മ പറഞ്ഞതൊക്കെ കേട്ടില്ലേ ഇന്ദു? ഇവർ പറഞ്ഞത് നേരാണോ? ഇന്ദു പാത്രം കഴുകി വെച്ചില്ലേ? അവൾക്ക് നേരെ നിന്ന് അനുരാധ ചോദ്യമുതിർത്തപ്പോൾ ദേവിയമ്മ അകമഴിഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു. അവൾക്ക് അങ്ങനെ തന്നെ വേണമെന്ന് അവർ കരുതി. ഞാൻ കഴിക്കാൻ വിളിക്കാൻ ചെന്നപ്പോൾ കെട്ടിലമ്മയ്ക്ക് എന്തായിരുന്നു അഹങ്കാരം? അവളുടെ ഒരു ജാട ഇന്നത്തോടെ തീർക്കണം. അവർ മനസ്സിലോരോന്ന് മെനഞ്ഞുകൊണ്ടേയിരുന്നു. അനുരാധ അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പക്ഷെ ഇവിടെ താൻ മിണ്ടാതിരുന്നുകൂടാ എന്നവൾ വിചാരിച്ചു. എവിടെയും മിണ്ടാതിരുന്നാണ് ശീലം. അതുകൊണ്ട് തന്നെ ഒരു തെറ്റും ചെയ്യാതെ അനുഭവിക്കേണ്ടി വന്നതെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. എന്തെല്ലാം നരകയാതനകൾ. ഇന്ദു ധൈര്യം സംഭരിച്ച് അനുരാധയെ നോക്കി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അമ്മേ, ഇവർ പറയുന്നത് അത്രയും കള്ളമാണ്. പാത്രം കഴുകിക്കൊണ്ടിരുന്ന എന്നെ തള്ളിമാറ്റി ബാക്കിയുള്ള പാത്രങ്ങൾ ഇവർ കഴുകാൻ തുടങ്ങിയതായിരുന്നു. അവർ കഴുകിക്കഴിഞ്ഞെൻ്റെ പാത്രം കഴുകാൻ ഞാൻ കാത്തു നിൽക്കുക തന്നെയായിരുന്നു. പക്ഷേ ഇവർ മുന്നിൽ നിന്ന് മാറുന്ന മട്ടില്ലായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ കയ്യിൽ നിന്നും തറയിലേക്ക് സോപ്പും വെള്ളവുമെല്ലാം താഴേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ അന്നേരം അവിടെ നിന്നും പാത്രം കഴുകാതെ പോയത്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതുപോലും ആ പാത്രം അവിടെയുണ്ടെങ്കിൽ കഴുകി വെക്കാൻ തന്നെയാണ്. ഇന്ദു നിറഞ്ഞു തൂവിയ കണ്ണുനീർ പുറം കൈവച്ച് തുടച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അനുരാധയ്ക്ക് അവളോട് സഹതാപം തോന്നിപ്പോയി. ദേവിയമ്മ അവളെപ്പറ്റി പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് അപ്പത്തന്നെ അനുരാധ ഊഹിച്ചെടുത്തിരുന്നു. അതിനൊരു മറുവശം കൂടിയുണ്ടെന്നും അവർക്ക് തോന്നി. അത് ഇന്ദുവിനോടല്ലാതെ മറ്റാരോടും ചോദിച്ചു മനസ്സിലാക്കാനും കഴിയില്ലല്ലോ. ഈ പെങ്കൊച്ച് പെരുങ്കള്ളിയാണ് മാഡം. ഇവിടെ മാത്രമൊന്നുമല്ലല്ലോ നമുക്ക് സിങ്കുള്ളത്. നമ്മുടെ വർക്ക് ഏരിയയിൽ വിശാലമായൊരു സിങ്ക് പണിതിട്ടുണ്ടല്ലോ. അവൾക്ക് അതിലെങ്ങാനും പോയി കഴുകാൻ മേലായിരുന്നോ? ദേവിയമ്മ കണ്ണുകൾ കൂർപ്പിച്ച് ഇന്ദുവിനെ നോക്കി പറഞ്ഞപ്പോൾ ഇന്ദു തകർന്നു പോയി. ഇവർക്ക് എന്തിനാണ് തന്നോട് ഇത്രയും ശത്രുത? അത് ശരിയാണല്ലോ ഇന്ദു, ഇവിടെ ഒന്ന് ചുറ്റും നോക്കിയാൽ തന്നെ വർക്ക് ഏരിയ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. നിനക്ക് അങ്ങനെയാണെങ്കിൽ അവിടെ പോയി പാത്രം കഴുകിയാൽ പോരായിരുന്നോ? ഇത് നിന്റെ അഹമ്മതി തന്നെയാണ് കേട്ടോ. അനുരാധ ഇന്ദുവിനെ നോക്കി പറഞ്ഞപ്പോൾ ദേവിയമ്മ താൻ പറഞ്ഞ കള്ളവും അവർ വിശ്വസിച്ചതോർത്ത് മനസ്സിൽ ഊറിച്ചിരിച്ചു. പക്ഷേ ഇന്ദു കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു. അത് കണ്ടപ്പോൾ അനുരാധയ്ക്ക് സങ്കടം വന്നെങ്കിലും അവരത് ഭാവിച്ചില്ല. ഞാൻ അങ്ങോട്ടേക്ക് പോയതാണമ്മേ, പക്ഷെ അതിലെ പൈപ്പിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. ഞാനതുകൊണ്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോഴും ദേവിയമ്മ ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ പോയി കൈ കഴുകിയത്. കുറച്ചു കഴിഞ്ഞ് വന്നായാലും പാത്രം കഴുകാമല്ലോ എന്നാണ് കരുതിയത്.
ഇത്തരത്തിലുള്ള വിചാരണ അനുരാധയിൽ നിന്നും തന്നെ നേരിടുമ്പോൾ ഇന്ദുവിന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈയൊരു ചെറിയ കാരണം പറഞ്ഞ് തന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടുമോ എന്നതായിരുന്നു ഇന്ദുവിൻ്റെ ഏറ്റവും വലിയ ഭയം. കാരണം അതുപോലെയുള്ള കാര്യങ്ങളാണ് ദേവിയമ്മ അനുരാധമ്മയോട് പറഞ്ഞു പിടിപ്പിച്ചിട്ടുള്ളത്. സിങ്കിൻ്റെ പൈപ്പിൽ നിന്നും വെള്ളമൊക്കെ വരുന്നുണ്ട് മാഡം. നമ്മുടെ വീട്ടിലെ സിങ്കിൽ നിന്നാണോ വെള്ളം വരാൻ പ്രയാസം? മാഡം തന്നെ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ. ദേവിയമ്മ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇന്ദു അവരെ നോക്കി. അനുരാധ ഒന്ന് മൂളിക്കൊണ്ട് വർക്ക് ഏരിയയിലുള്ള സിങ്ക് പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ അനുരാധ വരുന്നതിന് മുമ്പേ തന്നെ അവർ ചെന്ന് ആ സിങ്കിലെ വെള്ളം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വെള്ളം വരുന്നത് കണ്ട് ഇന്ദു വിറങ്ങലിച്ച് നിന്നുപോയി. താൻ പാത്രം കഴുകാനെടുത്തപ്പോൾ അതിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ലായിരുന്നു എന്നത് ഇന്ദുവിന് ഉറപ്പായിരുന്നു. ഇനിയും എന്ത് പറഞ്ഞാണ് തൻ്റെ സത്യസന്ധത തെളിയിക്കാൻ കഴിയുക എന്നതവൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അതിൽ വെള്ളമില്ലായിരുന്നു എന്നത് സത്യമാണമ്മേ. ഞാൻ പറഞ്ഞതൊക്കെ നേരാണ്. അമ്മയ്ക്ക് ഇനിയും എന്നെ സംശയമാണെങ്കിൽ ഇവിടെ നിന്നും ഞാൻ ഇറങ്ങിക്കോളാം. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്ദു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയി. അനുരാധയ്ക്ക് അതോടെ നെഞ്ചിലൊരു വിങ്ങലുണർന്നു. ഈ കളിയെല്ലാം മതിയാക്കി അവളെ ആശ്വസിപ്പിക്കാനാണ് അവർക്ക് തോന്നിയത്. ആ സമയത്തായിരുന്നു അങ്ങോട്ടേക്ക് പുറംപണിക്കാരിയായ സുനിത കയറി വന്നത്. നിങ്ങൾ ആ പൈപ്പ് ഓണാക്കിയോ ദേവി ചേച്ചി? എനിക്കതിൽ നിന്നും ഇത്തിരി വെള്ളമെടുക്കാൻ വേണ്ടിയായിരുന്നു. സുനിത ദേവിയമ്മയെ നോക്കി ചോദിച്ചപ്പോൾ അവരുടെ മുഖം വിളറി. പെട്ടെന്നാണ് സുനിത അനുരാധയെ കണ്ടത്. അതോടെ അവളുടെ മുഖത്ത് ഭവ്യത ദൃശ്യമായി. നീ ഏത് പൈപ്പിൻ്റെ കാര്യമാ സുനിത ചോദിക്കുന്നത്? അനുരാധ അന്വേഷിച്ചു. അത് പിന്നെ മാഡം, ആ വർക്ക് ഏരിയയിലെ പൈപ്പിൻ്റെ കാര്യം ചോദിച്ചതാ. ദേവി ചേച്ചി അത് കുറേ മുന്നേ ഓഫ് ചെയ്തതായിരുന്നു. ഏത് പൈപ്പ് ഞാൻ ഓഫ് ചെയ്തെന്നോ? നീ എന്തൊക്കെയായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. ദേവിയമ്മ സുനിതയെ നോക്കിയൊരു പരിങ്ങലോടെ പറഞ്ഞു. അവർ കണ്ണുകൊണ്ട് എന്തോ ആംഗ്യം കാണിച്ചെങ്കിലും സുനിതയ്ക്കത് മനസ്സിലായില്ല. പക്ഷെ അത് കൃത്യമായി അനുരാധയുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ചേച്ചി തന്നെയല്ലേ ആ സിങ്കിൻ്റെ പൈപ്പ് ഓഫ് ചെയ്തിട്ട് പോയത്? ഞാൻ വിചാരിച്ചു അതിൽ ലീക്കോ മറ്റോ ഉണ്ടാകുമെന്ന്. ഇപ്പോൾ അത് ശരിയായോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സുനിത ചോദിച്ചത് കേട്ടപ്പോൾ ദേവിയമ്മ പതറിയ മുഖത്തോടെ അനുരാധയെ ഒന്ന് നോക്കി. ഇനിയും അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ കൈകെട്ടി അവരെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അനുരാധ. ഇന്ദുവും ഞെട്ടലോടെ ദേവിയമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ താൻ വിചാരിച്ചതിലും ഭയങ്കരിയാണല്ലോ എന്നവൾ ഓർത്തുപോയി. അനുരാധയുടെ മുഖം കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം കൈവിട്ടു പോയെന്ന് ദേവിയമ്മക്ക് ഉറപ്പായിരുന്നു.
എങ്കിലും അവർ അടിപതറാൻ തയ്യാറായിരുന്നില്ല. ഈ സുനിത എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് എനിക്കറിയില്ല മാഡം. ഞാൻ സിങ്കിൻ്റെ പൈപ്പ് അടച്ചിട്ടെന്നോ? സുനിതേ, നീ ഈ കള്ളിപ്പെണ്ണിൻ്റെ കൂടെ കൂടി എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ നോക്കുകയാണ് അല്ലേ? ദേവിയമ്മ സുനിതയെ നോക്കി ചോദിച്ചു. സുനിത അപ്പോൾ കാര്യമറിയാതെ വായും പൊളിച്ച് അവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളിത് എന്തൊക്കെയാ തള്ള ഈ പറയുന്നത്? എനിക്കൊന്നും അറിയാൻ പാടില്ല കേട്ടോ മാഡം. ഈ തള്ളക്ക് വട്ടായെന്നാ തോന്നുന്നേ. വെള്ളം ശരിയായോ എന്ന് ചോദിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. സുനിത ദേവിയമ്മയെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. കാര്യങ്ങളുടെ ഏകദേശ ധാരണ അപ്പോഴേക്കും അനുരാധയ്ക്കും പിടികിട്ടിക്കഴിഞ്ഞിരുന്നു. അവർ ദേവിയമ്മയുടെ നേരെ തിരിഞ്ഞ് കൈകൾ മാറിൽ പിണച്ചു കെട്ടി നിന്നു. അത് പിന്നെ മാഡം, ആ സുനിതയ്ക്ക് എന്തോ തെറ്റുപറ്റിയതാണെന്ന് തോന്നുന്നു. അവൾ ചിലപ്പോൾ ഈ ഇന്ദുവിനെ തന്നെയായിരിക്കും കണ്ടത്. ഈ പെണ്ണ് തന്നെയാവും പൈപ്പ് ഓഫ് ചെയ്തത്. അപ്പോഴും ദേവിയമ്മ നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തുന്നത് കണ്ടപ്പോഴാണ് അനുരാധയ്ക്ക് ദേഷ്യം ഇരച്ചു കയറിയത്. ഈ പെണ്ണോ? ഇന്ദു മാഡം അങ്ങനെ വേണം വിളിക്കാൻ കേട്ടല്ലോ. കുറേ നേരമായി ഞാനും കേട്ടുകൊണ്ട് നിൽക്കുന്നു ഈ പെണ്ണ്, ഇന്ദു, പെരുങ്കളി. എന്തൊക്കെയാണ് നിങ്ങളിവളെപ്പറ്റി പറയുന്നത്? ഇവൾ ആരാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അനുരാധ ശബ്ദമുയർത്തി പറഞ്ഞപ്പോൾ ദേവിയമ്മ വിരണ്ടുപോയി. തന്നെ പോലും മാഡമെന്നൊന്നും വിളിക്കരുതെന്ന് പറയുന്ന അനുരാധയാണോ ഇപ്പോൾ ഈ പീറപ്പെണ്ണിനെ മാഡമെന്ന് വിളിക്കാൻ തന്നോട് ആവശ്യപ്പെടുന്നത്? ദേവിയമ്മ ഇന്ദുവിനെ ദേഷ്യത്തോടെ ഒരു നോട്ടം നോക്കി. ഇന്ദു ആകെ വല്ലാതെയായി പോയിരുന്നു. സത്യത്തിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. അവളുടെ മുഖം കണ്ടപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന കാര്യം അവൾക്ക് അറിയില്ലെന്ന് അനുരാധയ്ക്ക് മനസ്സിലായി. എനിക്ക് പിടികിട്ടിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്ദു പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ വന്ന് അവളെ തട്ടി നീക്കി. നിങ്ങൾ പാത്രം കഴുകുന്നത് തുടർന്നു. എന്താ ശരിയല്ലേ? ദേവിയമ്മയോട് അനുരാധ ശബ്ദമുയർത്തി. ദേവിയമ്മ അല്ലെങ്കിൽ തന്നെയും ആകെ വിരണ്ടു നിൽക്കുകയായിരുന്നു. അയ്യോ, അങ്ങനെയൊന്നുമല്ല മാഡം. പിന്നെയും അവർ എതിർക്കാൻ തന്നെയാണ് ഭാവം എന്ന് കണ്ടതും അനുരാധ കൈ ഉയർത്തി അവരെ തടഞ്ഞു. ദേവിയമ്മ മുഖം കുനിച്ച് മിണ്ടാതെ നിന്നപ്പോൾ അനുരാധ ഇന്ദുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ട് ബാക്കി എന്താണ് ഉണ്ടായത് നീ പറയൂ. അനുരാധ കാര്യങ്ങൾ ഇന്ദുവിനോട് തന്നെ വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. അവൾക്ക് അവരെപ്പറ്റി പറയാൻ വിഷമം തോന്നിയെങ്കിലും തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് തൻ്റെ മാത്രം ആവശ്യമാണെന്ന ബോധ്യം അവൾക്കുണ്ടായി. ഞാൻ കുറച്ചുനേരം അവിടെ തന്നെ നിന്നു, ഇവർ പാത്രം കഴുകി കഴിയുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട്. പക്ഷേ ഇവർ വളരെ പതിയെയാണ് പാത്രം കഴുകിക്കൊണ്ടിരുന്നത്. ഞാൻ അതുകൊണ്ടാണ് വർക്ക് ഏരിയയിൽ പോയി കഴുകാമെന്ന് കരുതിയത്. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ വെള്ളമുണ്ടായിരുന്നില്ല.